നമസ്കാരം, ഞാൻ ഡോക്ടർ ആതിര. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അപസ്മാരത്തിന് എന്ത് രക്ഷാപ്രവർത്തനം നമ്മൾ ചെയ്യണം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ ചുറ്റിലോ നമ്മൾ പോകുന്ന വഴിയിൽ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു അപസ്മാരം വന്നിട്ട് വീണ് കിടക്കുന്നത് കണ്ടാൽ എന്ത് ഫസ്റ്റ് എയ്ഡ് നമ്മൾ അവർക്ക് കൊടുക്കണം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. രക്ഷാപ്രവർത്തനം നടത്തുന്നതിൽ ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഈ അപസ്മാരത്തിനുള്ള രക്ഷാപ്രവർത്തനം. അതിൽ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട, അവർക്ക് കൂടുതൽ അപകടം ഉണ്ടാവാതെ അവരെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ നമുക്കിതിൽ ചെയ്യാനുള്ളൂ. അതുകൊണ്ട് വളരെ ഒരു ഈസി മെത്തേഡാണ്, നമുക്ക് ഒരു ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫസ്റ്റ് എയ്ഡാണ് അപസ്മാരം വന്നവർക്കുള്ളത്. അപ്പോൾ ഈ അപസ്മാരം ആരെങ്കിലും വന്നിട്ട് വീണ് കിടക്കുന്നത് കണ്ടാൽ ഒരിക്കലും പേടിക്കരുത്. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മുടെ ബ്രെയിനിലുണ്ടാവുന്ന വൈദ്യുത തരംഗങ്ങളിലുണ്ടാവുന്ന വ്യതിയാനം മൂലമാണ് അപസ്മാരം ഉണ്ടാവുന്നത്. ഈ അപസ്മാരം ജനിതക രോഗങ്ങൾ കൊണ്ട് വരാം, അല്ലെങ്കിൽ എന്തെങ്കിലും ക്ഷതം നമ്മുടെ തലയ്ക്ക് ഏറ്റിട്ടുണ്ടെങ്കിൽ വരാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങളുടെ കാരണം കൊണ്ട് ഈ അപസ്മാരം വരാം. ഇങ്ങനെയൊക്കെയാണ് അപസ്മാരം വരാറുള്ളത്. ഈ അപസ്മാരം വരുമ്പോൾ തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ തന്നെ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ശരിക്കും നമുക്കറിയാം, നമ്മളൊരു അപസ്മാരം വന്ന ഒരാളെ കണ്ടാൽ ഒരു സാധാരണ ഒരാൾ എന്താ ചെയ്യുക? പെട്ടെന്ന് ഒരു താക്കോല്, എന്തെങ്കിലും ഇരുമ്പ് കഷ്ണം എടുത്തിട്ട് അവരുടെ കയ്യിൽ കൊടുത്തും ഒരു വിശ്വാസമാണ് അതങ്ങനെ കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഈ അപസ്മാരം നിൽക്കും എന്നുള്ളത്. അത് വലിയൊരു തെറ്റാണ്. അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. കാരണം ഈ ഇരുമ്പിലൊക്കെ തുരുമ്പുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അത് കൂടുതൽ അപകടങ്ങൾ അവർക്ക് ഉണ്ടാക്കുകയേ ചെയ്യുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഇങ്ങനെ അപസ്മാരം വന്ന ഒരു വ്യക്തിക്ക് ഇരുമ്പ് കഷ്ണമോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും താക്കോലോ ഒന്നും കൊടുക്കരുത്. ഒന്നും ആലോചിച്ച് നോക്കൂ, ഇരുമ്പ് പിന്നെ നമ്മൾ ഇരുമ്പാണ് കൊടുക്കുന്നത്, ആ ഇരുമ്പൊന്ന് തുരുമ്പിച്ചതാവാം. ഇല്ലെങ്കിൽ ഒരു കത്തി, ഒരു ഇരുമ്പ് കത്തിയാണ് കൊടുത്തിരുന്നെങ്കിലോ, നമുക്കറിയാം അപസ്മാരം വന്നാൽ വളരെ ശക്തിയിൽ അവർ ഇരുന്ന് അടിക്കും. അങ്ങനെയുള്ള സമയത്ത് ശക്തിയായി എന്തിലും കിട്ടി പിടിക്കും. അങ്ങനെ പിടിക്കുന്ന സമയത്ത് അവരുടെ കൈ നന്നായി മുറിയാനും അപകടങ്ങൾ ഉണ്ടാവാനും ആ തുരുമ്പും കൂടി ഉണ്ടെങ്കിലോ ആ തുരുമ്പും കൂടെ ഉള്ളിൽ പോയിട്ട് സെപ്സിസ് ആവാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്. അപ്പോൾ ഒരിക്കലും നമ്മൾ താക്കോലൊന്നും അവരുടെ വായിലോ കയ്യിലൊന്നും വെച്ച് കൊടുക്കരുത്. അതേപോലെ തന്നെ നമുക്കറിയാം, ഇങ്ങനെ അപസ്മാരം വരുന്ന സമയത്ത് നമ്മൾ അവർ പല്ല് കടിക്കാൻ സാധ്യത കൂടുതലാണ്, നാവ് കടിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ എന്താ ചെയ്യുക? ഈ നാവും പല്ലൊക്കെ കടിക്കുന്നത് കണ്ടിട്ട് നമ്മൾ എന്തെങ്കിലും തുണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും താക്കോലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ നമ്മൾ വായയിൽ വെച്ച് കൊടുക്കും. അതും വളരെ തെറ്റായ ഒരു പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അങ്ങനെയും ചെയ്യരുത്. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നത്? ഇപ്പം നമ്മൾ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുത്തു, ഇപ്പോൾ നമ്മളൊന്ന് അസ്യൂം ചെയ്യണം, അവർക്കൊരു ജലദോഷം ഉണ്ടായിരുന്നു എങ്കിൽ മൂക്കടഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ ഒരു തുണിയോ അല്ലെങ്കിൽ ആ താക്കോലോ എന്തെങ്കിലും വായയിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ബ്രീത്തിങ് ബുദ്ധിമുട്ടുണ്ടാവും, ഇല്ലേ? അങ്ങനെ ബ്രീത്തിങ് ബുദ്ധിമുട്ടുണ്ടായിട്ട് അവർക്ക് മരണം വരെ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഒരിക്കലും നമ്മൾ അങ്ങനെ ഉള്ള സാധനങ്ങളൊന്നും വായിൽ വെച്ച് കൊടുക്കരുത്.
കൃത്രിമ പല്ല് വായിലുണ്ടെങ്കിൽ അത് നമ്മൾ എടുത്ത് കളയണം. ഇല്ലെങ്കിൽ അത് ഉള്ളിലോട്ട് പോകാനും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റാം, കുഴപ്പമില്ല. അല്ലാതെ വേറെ ഒന്നും നമ്മൾ അഡീഷണൽ ആയിട്ട് വായിൽ വെച്ച് കൊടുക്കരുത്. ഇത് ഇൻ കേസ് നാവ് കടിച്ചാലും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ആ മുറിവ് മാറും. അതുകൊണ്ട് നമ്മളായിട്ട് അതൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യം ഇല്ല. ഇനി നമ്മളിപ്പോൾ എന്ത് ഫസ്റ്റ് എയ്ഡാണ് അവർക്ക് ചെയ്യുക? അങ്ങനെ ഉണ്ടെങ്കിൽ അപ്പോൾ എവിടെയെങ്കിലും ഇപ്പോൾ ഒരു എക്സാമ്പിൾ റോഡിലൊക്കെ ഒരാൾ വീണങ്ങനെ കിടക്കുകയെന്നുണ്ടെങ്കിൽ അവർ വല്ലാതായിട്ട് ഷിവർ ചെയ്യും, വല്ലാതെ ഇളകും, അവരുടെ തല നന്നായി ഇടിക്കും, അല്ല ശരീരം അങ്ങനെ ഇളകും. അങ്ങനെയുള്ള സമയത്ത് അവരുടെ തല ഇടിക്കാനൊന്നും പാടില്ല. അതാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കാരണം ഈ അപസ്മാരം വന്ന് ഒരുപാട് മരണങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ ഒന്ന് ഇങ്ങനെ തലയിടിച്ചിട്ടാവാം, ഇല്ലെങ്കിൽ അപസ്മാരം വന്ന് കിടന്ന് ആരും ശ്രദ്ധിക്കാതെ പോയിട്ട് എന്തെങ്കിലും വാഹനങ്ങൾ തട്ടി അപകടങ്ങൾ ഉണ്ടായിട്ട് മരണം. ഇങ്ങനെയാണ് മരണങ്ങൾ കൂടുതലും അപസ്മാരം വന്നിട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ ആരെങ്കിലും അപസ്മാരം വന്ന് കിടക്കുന്നത് കണ്ടാൽ പെട്ടെന്ന് തന്നെ അവരെ ഒരു സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം അവരുടെ തല ഇടിക്കാത്ത രീതിയിൽ, വേറൊരു അപകടം ഉണ്ടാവാത്ത രീതിയിൽ അവരെ ഒരു സുരക്ഷിതമായ ഒരു സ്ഥലത്തിലേക്ക് നമ്മൾ മാറ്റിക്കിടത്തുക എന്നുള്ളതാണ്. കുറച്ച് കഴിഞ്ഞാൽ ഈ അപസ്മാരം നിന്നോളും. ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അപസ്മാരം വരുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കവരെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാം. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ അപസ്മാരം താക്കോൽ കൊടുക്കണമെന്നില്ല, അതിൻ്റെ ഒരു ടൈം ഇൻ്റർവെല്ല് കഴിഞ്ഞാൽ ഈ അപസ്മാരം വരുന്നത് നിന്നോളും, എന്നിട്ട് അവർ നോർമലായിക്കോളും. അപ്പോൾ വളരെ ഈസി മെത്തേഡാണ്, ശരിക്കും ഫസ്റ്റ് എയ്ഡിൽ ഈസി മെത്തേഡാണ് അപസ്മാരം വന്നവർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഇനി അങ്ങനെ ആരെങ്കിലും റോട്ടിൽ അപസ്മാരം വന്ന് കിടക്കുന്നത് കണ്ടാലോ നമ്മുടെ വീട്ടിൽ അപസ്മാരം ആർക്കെങ്കിലും വന്നാലോ ഒന്നും നമ്മൾ ഒരിക്കലും താക്കോലോ തുണിയോ ഒന്നും അവരുടെ വായിലോ അല്ലെങ്കിൽ കയ്യിലോ വെച്ച് കൊടുക്കരുത്. ജസ്റ്റ് അവരുടെ തല ഇടിക്കാതെ നമ്മൾ നോക്കുക, പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമുക്കിതിൽ ചെയ്യാനുള്ളത്. അങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് അവരോട് സുരക്ഷിതമായൊരു സ്ഥലത്ത് മാറ്റി കിടത്തിയാൽ ഇനിയിപ്പോൾ വായിൽ നൊരയും പതയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് തുടച്ച് മാറ്റാം, അല്ലാതെ അത് വായയുടെ ഉള്ളിലൊന്നും വെച്ച് കൊടുക്കരുത്. അങ്ങനെ സുരക്ഷിതമായി അവരുടെ ഒരു സ്ഥലത്തേക്ക് മാറ്റിയാൽ തന്നെ കുറച്ച് കഴിഞ്ഞാൽ ഈ അപസ്മാരം നിന്നോളും, അവർ നോർമലായിക്കോളും. അല്ലാതെ വേറൊന്നും നമ്മൾ ഇതിൽ ചെയ്യേണ്ട ആവശ്യമില്ല.